കോൺഗ്രസിന് വീണ്ടും നിരാശ നൽകിക്കൊണ്ട് ചേലക്കര മണ്ഡലം ഇടതിന്റെ കൈകളിലേക്ക് പോയി. രമ്യ ഹരിദാസിനെ നിർത്തി മണ്ഡലം പിടിക്കാമെന്ന കോൺഗ്രസിന്റെ വ്യാമോഹമാണ് ഇവിടെ തകർന്നടിഞ്ഞത്. ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പിൽ ആദ്യം മുതൽക്കേ തന്നെ രമ്യ ഹരിദാസ് ചിത്രത്തിലെ ഇല്ല എന്നതാണ് വാസ്തവം. ഇപ്പോൾ തോൽവി ഏറ്റുവാങ്ങിയതിന് പിന്നാലെ രമ്യ ഹരിദാസ് തന്നെ പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഭൂരിപക്ഷം വെച്ച് നോക്കുമ്പോൾ ഇടതുപക്ഷത്തിന്റെ ഭൂരിപക്ഷത്തെ മുന്നിലെത്താൻ മൂന്നിലൊന്നായി കുറയ്ക്കാൻ സാധിച്ചുവെന്നും ചേലക്കരയിൽ രാഷ്ട്രീയ പോരാട്ടം നടത്താൻ കഴിഞ്ഞുവെന്നും അതോടൊപ്പം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നേതൃത്വം നൽകിയ പാർട്ടിയോടും മുന്നണിയോടും ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുകയാണ് എന്നും സഹപ്രവർത്തകർ രണ്ടു മാസത്തോളം നടത്തിയ കഠിനമായ പ്രവർത്തനത്തിനും നന്ദി പറയുകയാണ് എന്നും രമ്യ ഹരിദാസ് പറഞ്ഞു. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇടതുപക്ഷത്തിന്റെ നാനൂറോളം വോട്ടുകളിൽ മുന്നിലെന്ന് മാത്രമേ അവർക്ക് നേടാനായുള്ളൂ. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. വോട്ടിങ്ങിന്റെ വ്യത്യാസം ബൂത്തുകളുടെ കണക്കെടുപ്പിന് ശേഷം മാത്രമേ പറയാനാകൂവെന്നും രമ്യ ഹരിദാസ് പറഞ്ഞിരുന്നു. അതേസമയം വോട്ടെണ്ണൽ പൂർത്തിയായതോടെ സ്ഥലത്തു നിന്നും മടങ്ങുകയായിരുന്ന രമ്യ ഹരിദാസിന്റെ വാഹനത്തിനു നേരെ എൽ ഡി എഫ് പ്രവർത്തകർ തടഞ്ഞു നിർത്തി അവരെ പരിഹസിക്കുന്ന തരത്തിൽ മുദ്രാവാക്യം വിളിക്കുകയും ആഹ്ലാദ പ്രകടനം നടത്തുകയും ചെയ്തു. You are പ്രദീപിന്റെ വിജയം ആഘോഷിക്കാനെത്തിയ സി പി എം പ്രവർത്തകരായിരുന്നു രമ്യയെ തടഞ്ഞു നിർത്തിയത്. തോറ്റ സ്ഥാനാർത്ഥിയെ പരിഹസിക്കുകയായിരുന്നു സി പി എം പ്രവർത്തകരുടെ ശ്രമം. രമ്യയെ അപമാനിച്ചുവെന്ന് ഉറപ്പുവരുത്തിയ ശേഷം വാഹനം കടത്തിവിടുകയായിരുന്നു ചെയ്തത്. കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന കുട്ടി സഹാക്കളെ പോലെ പക്വതയില്ലാത്ത പെരുമാറിയ സി പി എം പ്രവർത്തകർക്കെതിരെ ഇപ്പോൾ വിമർശനം ഉയർന്നു വരികയാണ്. അല്പം പോലും മാന്യതയില്ലാതെയാണ് സി പി എം പെരുമാറിയതെന്നാണ് ഇതിലൂടെയൊക്കെ വ്യക്തമാകുന്നത്. തിരഞ്ഞെടുപ്പ് സമയത്ത് കാണിക്കേണ്ട മിനിമം മര്യാദ പാലിക്കാൻ സി പി എം മറന്നു എന്ന കാഴ്ചയാണ് ചേലക്കരയിൽ നിന്നും ദൃശ്യമായതും. സി പി എം കോട്ടയായ ചേലക്കരയിൽ പന്ത്രണ്ടായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു പ്രദീപിന്റെ വിജയം കരസ്ഥമാക്കിയതും. അതേസമയം പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോൾ തന്നെ ഇടത് സ്ഥാനാർത്ഥി you are Pradeep ശക്തമായ മുന്നേറ്റമായിരുന്നു മണ്ഡലത്തിൽ കാഴ്ചവെച്ചിരുന്നതും. പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോൾ അഞ്ഞൂറോളം വോട്ടുകളുടെ ഭൂരിപക്ഷം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇതിനുശേഷം ഇ വി എം എണ്ണി തുടങ്ങിയതോടെ ഭൂരിപക്ഷം പിന്നെയും ഉയരുകയായിരുന്നു. ആരംഭം മുതൽ ചേലക്കരയിലെ ലീഡ് നില മാറ്റമില്ലാതെ തുടരുകയായിരുന്നു. അതോടൊപ്പം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലത്തൂരിലെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച രമ്യ ഹരിദാസിന് കനത്ത തിരിച്ചടി തന്നെയായിരുന്നു നേരിടേണ്ടി വന്നതും. ഇതിന്റെ ക്ഷീണം മറികടക്കുന്നതിന് വേണ്ടിയായിരുന്നു രമ്യ തന്നെ ചേലക്കരയിലെ സ്ഥാനാർത്ഥിയായി വീണ്ടും തീരുമാനിച്ചത്. ഇതോടെ വലിയ വിജയ പ്രതീക്ഷയായിരുന്നു കോൺഗ്രസ് വെച്ചു പുലർത്തിയതും. എന്നാൽ ഈ പ്രതീക്ഷയാണ് തിരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ തകർന്നടിഞ്ഞതും. അതേസമയം ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായി നേട്ടം കൊയ്തിരിക്കുകയാണ് ബി ജെ പി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനേക്കാൾ പതിനായിരത്തോളം വോട്ട് വർദ്ധിപ്പിക്കാൻ ബി ജെ പിയുടെ കെ ബാലകൃഷ്ണന് സാധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഒൻപത് വോട്ടുകളാണ് ചേലക്കരയിൽ ബി ജെ പി നേടിയത്. രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട രമ്യ ഹരിദാസ് അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടുകളിൽ ഒതുങ്ങുകയായിരുന്നു. അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകളാണ് സീറ്റ് സ്വന്തമാക്കിയ you are Pradeep പെട്ടിക്കുള്ളിലാക്കിയത്.
ചേലക്കരയിൽ ആകെ പോൾ ചെയ്തത് എഴുപത്തിരണ്ട് ദശാംശം ഏഴ് ഏഴ് ശതമാനം വോട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനേക്കാൾ നാല് ശതമാനം കുറവാണിത്. ഈ നാല് ശതമാനത്തിലാണ് മുന്നണികളുടെ നെഞ്ചിടിപ്പ് കൂടിയതും. അവസാന കണക്കുകൂട്ടലുകൾ കഷ്ടിച്ച് കയറിക്കൂടാമെന്ന് എൽ ഡി എഫിന്റെ വിലയിരുത്തലും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലം എൽ ഡി എഫ് നിലനിർത്തിയത് മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. പതിനായിരം മുതൽ പതിനയ്യായിരം വരെ മാത്രമായിരുന്നു എൽ ഡി എഫ് ക്യാമ്പിന്റെ പ്രതീക്ഷ വെച്ച് പുലർത്തിയതും. ആത്മവിശ്വാസത്തിനപ്പുറം ജാഗ്രത കുറവുണ്ടെന്നാണ് മുന്നണികളിൽ തന്നെ വിമർശനം ഉയർന്നു വന്നതും. ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ രണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി ഒരുന്നൂറ്റി മൂന്ന് വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി എഴുപത്തി അഞ്ച് പേർ വോട്ട് ചെയ്തു. അതായത് എഴുപത്തിരണ്ട് ദശാംശം ഏഴ് ഏഴ് ശതമാനം പോളിംഗ് നടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്ത എഴുപത്തിരണ്ട് ദശാംശം നാല് രണ്ട് ശതമാനത്തെക്കാൾ നേരിയ വർധനവായിരുന്നു ഇപ്പോഴുണ്ടായതും. News desk Karma News.